വടക്കൻ ഇസ്രയേൽ പ്രദേശമായ കിബ്ബുട്സ് കാബ്രിയുടെ സമീപം നടന്ന ഡ്രോൺ ആക്രമണത്തിൽ ഇസ്രയേൽ സൈന്യത്തിലെ ഒരു റിസർവിസ്റ്റ് കൊല്ലപ്പെട്ടു. ഇസ്രയേൽ സൈന്യം ഇതു സംബന്ധിച്ച സ്ഥിരീകരണം നടത്തിയിട്ടുണ്ട്. 33 വയസ്സുകാരനായ 228-ാം ബ്രിഗേഡിലെ സൈനികനാണ് കൊല്ലപ്പെട്ടത്. വ്യാഴാഴ്ച തെക്കൻ ലെബനോനിൽ നിന്നുള്ള സ്ഫോടക വസ്തുക്കൾ നിറച്ച ഹിസ്ബുള്ള ഡ്രോണുകൾ പടിഞ്ഞാറൻ ഗലീലിയിലെ ഇസ്രയേലി സൈനിക താവളങ്ങളെ ലക്ഷ്യം വെച്ച് പതിക്കുകയായിരുന്നു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കൊല്ലപ്പെട്ട സൈനികനെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും മരണം സംഭവിച്ചു. അതേസമയം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രയേലിനെ ലക്ഷ്യം വെച്ച് 200-ലധികം റോക്കറ്റുകളും ഡ്രോണുകളും ഹിസ്ബുള്ള വിക്ഷേപിച്ചിരുന്നു. ഇസ്രയേൽ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡർ മുഹമ്മദ് നിമാഹ് നാസർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇസ്രയേലിലെ സൈനിക മേഖലകൾക്ക് നേരെ ഹിസ്ബുള്ള ആക്രമണം നടത്തിയത്. അതേസമയം, പുതിയ മേഖലകളിൽ ഇനിയും ആക്രമണം നടത്തുമെന്നും ഹിസ്ബുള്ള ഉദ്യോഗസ്ഥനായ ഹാഷിം സഫിയദീൻ വ്യക്തമാക്കിയിരുന്നു. പ്രതികരണങ്ങളുടെ പരമ്പര തുടർന്നുകൊണ്ടേയിരിക്കും. ശത്രുക്കൾ സങ്കല്പിക്കാത്ത സ്ഥലങ്ങളിലേക്ക് ആക്രമണ പരമ്പര തുടരുന്നതായിരിക്കും, നാസറിന്റെ അനുശോചനത്തിൽ നഫിയദീൻ പറഞ്ഞു. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ ആളപായമുണ്ടായതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. lebanon ഇസ്രയേൽ അതിർത്തിയിൽ ആഴ്ചകളായി നിലനിൽക്കുന്ന സംഘർഷങ്ങളിലെ ഏറ്റവും വലിയ ആക്രമണമാണ് ഇന്ന് നടന്നത്. ലെബനനിൽ നിന്നും വ്യോമാക്രമണമുണ്ടായതായി ഇസ്രയേൽ സൈന്യവും വ്യക്തമാക്കി. ഹിസ്ബുള്ളയുടെ ആക്രമണത്തിന് ശേഷം തെക്കൻ ലെബനനിലെ നിരവധി നഗരങ്ങളിൽ ഇസ്രയേൽ ആക്രമണം നടത്തി. തെക്കൻ അതിർത്തി പട്ടണങ്ങളായ റാമിയയിലും ഹൌലയിലെയും ഹിസ്ബുള്ളയുടെ സൈനിക വിഭാഗത്തെ ആക്രമിച്ചതായും ഇസ്രയേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. ഹൌലയിൽ ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് ലെബനനിലെ ദേശീയ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇസ്രയേൽ ഹിസ്ബുള്ള നേതാവിനെ വധിക്കുന്നത്. കൊലപാതകത്തിന് തൊട്ടുപിന്നാലെ ഹിസ്ബുള്ള അധിനിവേശ സിറിയൻ ഗോളൻ ഹൈറ്റ്സിലേക്ക് കത്യുഷ റോക്കറ്റുകളും ഫലാഖ് റോക്കറ്റുകളും വിക്ഷേപിക്കുകയായിരുന്നു. ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ തുടർന്ന് ഗലീലിലും അധിനിവേശ ഗോളൻ ഹൈറ്റ്സിലും 10ഓളം സ്ഥലങ്ങളിൽ തീപിടുത്തമുണ്ടായിയെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം, ഇസ്രയേൽ ബന്ദികളെ വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഹമാസ് അനുകൂല നിലപാട് സ്വീകരിച്ചതോടെ ഗാസയിൽ വെടിനിർത്തലിന് വഴിയൊരുങ്ങിയിരുന്നു. ഘട്ടം ഘട്ടമായ വെടിനിർത്തലിന് അമേരിക്ക മുന്നോട്ട് വച്ച വ്യവസ്ഥകൾക്കാണ് ഹമാസ് പ്രാഥമിക അംഗീകാരം നൽകിയത്. കരാർ ഒപ്പിടും മുൻപേ സ്ഥിരം വെടിനിർത്തലിന് ഇസ്രയേൽ സമ്മതിക്കണമെന്ന് ഇതുവരെ ഉന്നയിച്ച ആവശ്യം ഒഴിവാക്കാനും ഹമാസ് സമ്മതിച്ചു. പകരം 6 ആഴ്ച നീളുന്ന ആദ്യഘട്ട വെടിനിർത്തലിനിടെ ചർച്ചകളിലൂടെ സ്ഥിരം വെടിനിർത്തലിലേക്ക് എത്താമെന്ന ധാരണയുടെ അടിസ്ഥാനത്തിലാകും സമാധാന ശ്രമം ആരംഭിക്കുക. ദോഹയിൽ നടന്ന പ്രാരംഭ ചർച്ചയിൽ ഇക്കാര്യത്തിൽ ഇരുപക്ഷവും ധാരണയായിട്ടുണ്ട്. സ്ഥിരം യുദ്ധവിരാമമില്ലാതെയുള്ള ഏതുതരം വെടിനിർത്തൽ കരാറുമില്ലെന്ന നിലപാട് ഹമാസ് ഉപേക്ഷിച്ചതായി സംഘടനാ പ്രതിനിധികളും ഈജിപ്ത് ഉദ്യോഗസ്ഥനും സ്ഥിരീകരിച്ചതായാണ് റിപ്പോർട്ടുകൾ. ഗാസയിൽ വെടിനിർത്തലിനായി US കാർമ്മികത്വത്തിൽ അടുത്തിടെ നീക്കങ്ങൾ വീണ്ടും സജീവമായിരുന്നു. ഇതിനു പിന്നാലെയാണ് ഹമാസ് കൂടുതൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുന്നത്. ഗാസയിൽ വെടിനിർത്തിയാൽ ഇസ്രയേലിനെതിരായ ആക്രമണം അവസാനിപ്പിക്കുമെന്ന് lebanon ആസ്ഥാനമായുള്ള ഹിസ്ബുള്ളയും വ്യക്തമാക്കിയിട്ടുണ്ട്.
ആറാഴ്ചത്തെ വെടിനിർത്തലും ബന്ദികളുടെ കൈമാറ്റവുമാണ് ആദ്യഘട്ടത്തിൽ നടപ്പാക്കുക. സ്ത്രീകളും മുതിർന്നവരും കുട്ടികളും പരിക്കേറ്റവരുമാണ് വിട്ടയക്കപ്പെടുന്ന ഇസ്രയേലി ബന്ദികളിൽ ആദ്യം ഉൾപ്പെടുക. പകരം പലസ്തീൻ തടവുകാരെ ഇസ്രയേലും കൈമാറും. ഈ ഘട്ടത്തിൽ ഗാസയിലെ പട്ടണങ്ങളിൽ നിന്ന് ഇസ്രയേൽ സേന പിന്മാറും. മാത്രവുമല്ല, യുദ്ധത്തെ തുടർന്ന് പലായനം ചെയ്തവരെ വടക്കൻ ഗാസയിലേക്ക് തിരിച്ചു വരാനും അനുവദിക്കും. എന്നാൽ ഹമാസിനെതിരായ യുദ്ധം അവസാനിപ്പിക്കുന്നതിനോട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിന് പൂർണ്ണ സമ്മതമില്ല എന്ന വാർത്തയും പുറത്തുവരുന്നുണ്ട്. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാതെ ആക്രമണം അവസാനിപ്പിക്കില്ലെന്നാണ് netanyahu വിന്റെ നിലപാട്. News desk, Keralakaumudi.